Life is nothing but a celebration of events. നമുക്ക് കിട്ടിയ ഈ ജീവിതം പരിപൂർണമായി ആഘോഷിക്കാം. നമ്മുടെ വിജയങ്ങൾ ആഘോഷിക്കാം, നമ്മുടെ സങ്കടങ്ങൾ ആഘോഷിക്കാം, നമ്മുടെ പരാജയങ്ങൾ ആഘോഷിക്കാം, നമ്മുടെ മരണം ആഘോഷിക്കാം. അപ്പൊ പിന്നെ ഇന്നത്തെ ഈ വിജയം ആഘോഷിക്കണ്ടേ?
തുറക്കട്ടെ? തുറക്കട്ടെ? തുറക്കട്ടെ?
തുറന്ന് കാണി.
മറ്റേ certificate,
അതാ ഇഷ്യൂ പാത്തുവിന്. മടക്കളയല്ലേ.
play button, button.
Play button, play button.
Hi, എന്നെ ഗ്ലാസ്.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.
മുറിക്കട്ടെ? ഞാനിപ്പോ മുറിക്കും.
മോളപ്പുറത്തെ വശം വെച്ചാടി മുറിക്കുന്നത്. The time starts now.
ഓ, കഷ്ടം തന്നെ.
ബിസ്മില്ലാ.
ഗൈസ്, നമുക്ക് 300K followers ആയതിന്റെയും അതുപോലെ Play boton കിട്ടിയതിന്റെയും കൂടെ ഒരു ചെറിയ ആഘോഷമാണ്. അപ്പോൾ എന്നെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത് നിങ്ങളെല്ലാവർക്കും, നമ്മുടെ മുത്തുമണികൾക്ക് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. അപ്പോൾ ആദ്യം നമ്മൾ കേക്ക് കൊടുക്കുന്നത് എന്നെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ മുത്തുമണികൾക്കാണ്. കഴിച്ചോ? അഭിഷാ സാറിനും കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അഭിഷാ സാറിനും VK Suresh Babu സാറിനും എല്ലാവർക്കും വേണ്ടിയിട്ട് എന്താ, എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks.
അത് കൊള്ളാല്ലേ.